അവിടെ ഞാൻ കടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നാലെണ്ണുള്ളൂ, അഞ്ചെണ്ണമില്ല. ഇത് നാലെണ്ണുള്ളൂ. ഒന്ന് വിട്ടോ, ഒരു ഉള്ളി വട വിട്ടോ, ഒരു വട ആ എന്നൊക്കെ പോയിട്ടുണ്ട് പോയി.
ഇതാ അതാ അതാ. ചായ നിങ്ങളുടെ വക ചായ അല്ലേ?
ആ ചായ ഞാൻ തരാം. കായ ഞാൻ കുറച്ച് തരും.
കാട്ട് കാട്ട്. ഏ എന്ത്?
ആ കായൊക്കെ തരുമ്പോൾ കുറച്ച് തന്നെ പോയിട്ട് പോയി.
അത് ചായങ്ങളൊക്കെ ഫ്രീ ആന്നല്ല മൂപ്പരോട് പറഞ്ഞത്.
ആ
നിങ്ങൾ പോയിട്ട് വരുന്ന ചായ പോയിക്കോളേ.
പോയിട്ട് വരുന്നാ.
പോയിട്ട് പോയി. ആ ഇതാ കവർ, ഇതാ കവർ നിങ്ങളുണ്ടായിക്കോളാം. കവർ എനിക്ക് വേണം. ഇതിന് 2 റുപ്യ കൊടുത്താൽ
മൂപ്പരവിടെ വീഡിയോ പിടിക്കുന്നുണ്ട് കേട്ടോ.
ആ ഇതൊക്കെ പിടിക്കും.
ആ മെയിനായിട്ട് നമ്മുടെ ആളുടെ
മൂപ്പരെ പണി അതേ പൊന്നാര പൊന്നിക്കാക.
ഏ ഏ
ഓരോരുത്തരെ പണി ഓരോരുത്തർ ചെയ്യാം.
അതാ
ഇന്റെ പണിയാണ് ഞാൻ ചെയ്യണത്, ഇക്കാടെ പണിയാണ് ഇക്ക ചെയ്യണത്.
ഏത്
അവന്റെ പണിയാണ് വീഡിയോ പിടിക്കല്, അത് അവൻ ചെയ്തുകൊണ്ടിരിക്കണത്.
അയ്യവ,
ഓരോരുത്തരെ പണി ഓരോരുത്തർ ചെയ്യാനല്ലോ.
നമ്മളെ പണിയാണ് നിങ്ങളിന്ന് ചായ കുടിക്കല്.
നിങ്ങളെ ആ
ഇതെന്താണ്, എന്താ ഉദ്ദേശം?
നിങ്ങൾ ഹൈലൈറ്റ് ആവും,
ഏ
നിങ്ങൾ ഹൈലൈറ്റ് ആവും.
എന്തായി മുസ്തഫ കാര്യങ്ങളൊക്കെ?
അങ്ങനെ പോണ ഒക്കെ നല്ല പ്രതീക്ഷയോട് കൂടിയുള്ള മുന്നോട്ടുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
എന്താ ഇടതുപക്ഷം ഇവിടെ സ്ഥാനാർത്ഥിനെ എപ്പോഴും നിർണ്ണയിച്ചില്ല എന്നല്ല കേൾക്കണേ.
ഇല്ല, അവരൊന്നും കൂടി ആലോചന തീരുമാനത്തിലെടുത്തിട്ടില്ല.
ഡ്രസ്സ് തുറക്കാതെ മറ്റുള്ള വേഗം പോയത് കേട്ടോ.
സമയമെടുക്കും അവർക്ക് വരാൻ. അവരെ പാർട്ടി കേഡറ്റ് പാർട്ടിയല്ലേ, തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ സമയമെടുക്കും.
അല്ല, ഇന്റർവ്യൂ ചെയ്യണം കേട്ടോ.
നമ്മളെ മാതിരിയല്ലോ.
ഉം.
നമ്മളെന്തായാലും ഇന്നലെ പ്രഖ്യാപിച്ചു സ്ഥാനാർത്ഥികളൊക്കെ ഇട്ടു. പിന്നെ വിജയം നമ്മൾ കൈവരിക്കും വ്യക്തമായ വിജയം.
ഡ്രസ്സ് തുറന്നില്ലേ?
ആ ജസ്റ്റ് സ്ഥലത്തില്ലോ.
എന്തോ പരിപാടിയാ, എന്തോ ഏതോ കുട്ടിയുടെ വയ്യാത്ത കുട്ടിക്ക് എന്താ ബിരിയാണി ചലഞ്ചിലൂടെ കാശ് കൊടുക്കാന്നാ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ
ആ അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ചോറുപ്പേര് വേണം ഭണ്ഡാരിമാരെ.
അതെ, എവിടെ? ആ അതെ,
അപ്പൊ അങ്ങനെ പോയി എന്നാണ് വിവരം കിട്ടിയത്. എന്തായാലും നല്ലൊരു കാര്യല്ലേ.
ഓ നല്ലൊരു നല്ല നമ്മൾ എന്തിനും എത്ര പ്രശംസിച്ചാലും മതിയാവാത്തൊരു വിഷയമാണ്. അത്രയും കാര്യങ്ങൾക്കൊക്കെ രംഗത്ത് വരുന്നതന്നെ അള്ളാഹു ഇജ്ജത്തുള്ള ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
അതെ അതെ അതെ,
നമ്മളധികം നമ്മൾ ഞങ്ങളുടെ മനസ്സുകൊണ്ട് നമ്മളതിൽ പങ്കാളിയാവുക, അതാണ് നമ്മളതിലൊക്കെ വേണ്ടത്.
തീർച്ചയായിട്ടും.
നമ്മൾ നേരിട്ട് അതിലെ നമ്മളൊരു പങ്കാളിയാണ്. പ്രസിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥന നടത്തുക, അത് ഉണ്ടാക്കി കൊടുക്കാനും അതിൻ്റെ ആഫിയത്തൊക്കെ വേണ്ടേ.
അതെ തീർച്ചയായിട്ടും.
അത് വമ്പിച്ച വിജയമാവട്ടെ. കാരണം നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. ഒരു പാവപ്പെട്ട കുട്ടിക്ക് സുഖമല്ല എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
അതെ അതെ.
അള്ളാഹു അതുകൊണ്ട് കിട്ടുന്നത് കൊണ്ട് വേഗം അതിൻ്റെ സൂക്കേടൊക്കെ മാറ്റി കൊടുക്കട്ടെ. നമുക്ക് അതിന് വേണ്ടി പ്രാർത്ഥിക്കാം.
ആമീൻ.
അങ്ങനെ കുറച്ച് മനസ്സുണ്ടാവുന്നത് ആൾക്കാരുണ്ടാവുന്നതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ പ്രാധാന്യം.
ഭയങ്കര ഒരു കാര്യമാണ്.
അതാണ് ഏറ്റവും വലിയ വിജയം. അതിന് എത്ര പണം ഉണ്ടായിട്ടും കാര്യമില്ല, അതിന് പ്രത്യേക ഒരു മനസ്സുണ്ട്, ഒരു ഹൃദയമുണ്ട്. അത് എവിടുന്ന വരുന്ന ആർക്കും പറയാൻ പറ്റില്ല.
അതെ
അത് അള്ളാഹു ഓരോരുത്തരുടെ മനസ്സിൽ കൊണ്ട് കൊടുക്കും. അപ്പോൾ അവരാണ്ട് ഇറങ്ങി അത് വിജയിക്കും.
അതെ അതെ.
ഇന്ന ആളെ കൊണ്ടാവും ഇന്നൊരു വഴി തേടുമെന്ന് കുറച്ച് മനസ്സിൽ വെച്ചിട്ടുണ്ടാവും, അത് നടക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഒക്കെ ഹൈറാക്കി കൊടുക്കട്ടെ എല്ലാവരും. ആരും വിഷമമില്ലാതെ ജീവിക്കാനുള്ള സൗകര്യം എല്ലാവരിലും ഉണ്ടാവട്ടെ എന്നൊക്കെ തന്നെ നമുക്ക് സമയത്ത് പറയാനുള്ളൂ.
ആമീൻ.
ഇതൊന്നും പറഞ്ഞു വിഷമില്ലാണ്ട് ജീവിക്കട്ടെ എന്ന് പറയല്ല, എന്തെങ്കിലും കൊടുത്തിട്ട് പറയാൻ വേണ്ടത്.
അതെ, ആ
അങ്ങനെ പാവപ്പെട്ടവൻ ഉള്ളോണ്ട്.
ഉണ്ടാവില്ല.
ആര് അത് ജനങ്ങൾ പറയും, അത് സ്വാഭാവികം.
ജനങ്ങൾ പറയണത്, എടോ, ജനങ്ങൾ പറയണതല്ലേ, ജനങ്ങൾ തന്നെയല്ലേ മറ്റുള്ളവരെ വലുതാക്കലും ചെറുതാക്കലും.
തീർച്ചയായിട്ടും ഭാര്യക്കൊരു കൊടുത്തോണ്ട് ഒരാൾ വലുതാണെന്നില്ല.
എന്തുകൊണ്ട് പള്ളി പ്രസിഡന്റ് മുഹമ്മദ് അയാൾ ജനങ്ങളെ സഹായിക്കണ്ടേ?
ആ ആ, അത് മതി.
ആ മതി തന്നെ. അയാൾ ഏറ്റെടുക്കാൻ ആള് വേണ്ടേ?
ആ ഓരോന്നിനും ഓരോത്തിനും ഓരോ അർഹതപ്പെട്ട സ്ഥാനത്ത് ഓരോരുത്തരുത്തണം.
ആളുണ്ടല്ലേ? ചിരിക്കുവാ. അത് അതൊക്കെ അയാള്
അവിടെയാണ് നമ്മളുടെ കഴിവ്. അതിനാണ് നമ്മളെ ജനങ്ങൾ തയ്യാറാവേണ്ടത്. അല്ലാണ്ട് അവിടെ കയറിയിരിക്കണ്ടോന്ന് തന്നെ അവിടെ ഇരുത്താൻ പാടുള്ളൂ. ഓരോ അർഹത ഇല്ലാത്തവനെ അവിടെ ഇരുത്താൻ പാടുള്ളൂ.
ഈ ഫോട്ടോ എടുത്തൊന്നും കാര്യങ്ങളൊന്നും നടക്കൂല.
അപ്പൊ അതന്നെ പറഞ്ഞത്, ഓരോന്നിനും ഓരോ വിഷയങ്ങളും ഓരോ കാര്യങ്ങളുണ്ട്.
ആ
അതാത് സമയത്ത് നമ്മൾ പ്രതികരിക്കണം. നമ്മളിപ്പോൾ നമ്മളെ തീരുമാനമെടുത്തുള്ള UDFന്റെ ചെയർമാനായിട്ട് കഴിഞ്ഞാൽ അത് അവരിൽ പ്രതീക്ഷ ഉണ്ട്.
എന്ത് പ്രതികരിക്കണെന്ന്, എന്താ പ്രതികരിക്കണേ?
ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കും UDFകാർക്കും ഇന്നിലൊരു പ്രതീക്ഷ ഉണ്ട്.
അല്ലേ? പിന്നെ തൊള്ളോണ്ട് പറഞ്ഞോണ്ട് കാര്യം നടക്കുമോ?
അതുകൊണ്ടാണ് ഇന്നെ UDF ചെയർമാനാക്കിയുള്ളത്. അത് ഞാൻ ശരിസാ നമ്മൾ ഏറ്റെടുത്തു.
ചെയർമാനാക്കിയാ
ആ, UDFന്റെ ചെയർമാനല്ലേ എന്നെ
ജനങ്ങൾ കൊടുക്കും,
ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ?
ഇവ പഞ്ചായത്ത് ഇലക്ഷനിലെ.
അതെ.
ജനങ്ങൾ കൊടുക്കും.
പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പണ ആളാ ആരത്? മോമേന്റെ മാത്രം.
ആ,
ആമിനാത്തറമ്മ.
അതന്നെ, അത് പറ്റില്ല.
ഇതിന്റെ
മാഷ് ചെയ്യണ മാതിരി
ആരതൊപ്പും
ആ.
പാവപ്പെട്ടവർക്ക് ചെയ്യണം.
ആമിന കിച്ചൻ ആമിനാത്തറ.
ഒരു കണ്ണുകൊണ്ട് എല്ലാരും കാണണം. ഒരു മെമ്പർ, MLA, മുഖ്യമന്ത്രി ഒക്കെ.